ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഭാഗമായി പരിസ്ഥിതി ദിനത്തിൽ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ വൃക്ഷത്തൈ നടൽ സംഘടിപ്പിച്ചു. Malabar Devaswom Board Malappuram Division Assistant Commissioner K K Pramod Kumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പരിപാടി മലബാർ ദേവസ്വം Board Malappuram Division Assistant Commissioner K K Pramod Kumar ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം executive officer T Binesh Kumar, Malabar Devaswom Board inspector Babu, Kadampuzha Devaswom manager P K Ravi, engineer K Vijayakrishnan, ക്ഷേത്രം superintendent P P Meera, head accountant P Vikraman എന്നിവർ സംസാരിച്ചു. ദേവസ്വം ജീവനക്കാരും ഭക്തജനങ്ങളും പരിപാടിയിൽ പങ്കാളികളായി.
മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ മുഴുവൻ ഇന്ന് നമുക്കറിയാം, ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതൽ അന്തർദേശീയമായിട്ട് ലോ ലോകം മുഴുവൻ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുകയാണ്. നമ്മളെ വനഭൂമി നിലനിർത്താനും അതുപോലെ തന്നെ പിന്നെ ആഗോള താപനവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാലാവസ്ഥാ വ്യതിയാനമൊക്കെ വരുന്നതിന് മരങ്ങൾക്കുള്ള പങ്ക് പിന്നെ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അത് നിലനിർത്തേണ്ട ആവശ്യം ബോധ്യപ്പെടുത്തിക്കൊണ്ട് സർക്കാർ തലത്തിൽ നടത്തുന്നതാണ് പരിസ്ഥിതി ദിനാചരണം. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലും ഈ പറ്റുന്ന രീതിയിൽ, അതായത് ദേവസ്വത്തിലാണ് ഏറ്റവും കൂടുതൽ ഭൂമി ഉള്ള ഒരുപാട് ദേവസ്വങ്ങളുണ്ട് മലബാറിലായാലും കേരളത്തിലും മൊത്തത്തിൽ. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സർക്കാരും അതുപോലെ തന്നെ മലബാർ ദേവസ്വം ബോർഡും ഒക്കെ പിന്നെ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണ് ദേവാങ്കണം ചാരുഹരിതം എന്ന പേരിൽ. അപ്പോൾ അത് കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഈ വർഷവും ഈ ജൂൺ അഞ്ച് അത് നല്ല രീതിയിൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചും അതുപോലെ തന്നെ ഔഷധ തോട്ടങ്ങളും ഫലവൃക്ഷ തൈകളൊക്കെ ക്ഷേത്രങ്ങളിൽ വെച്ച് പിടിപ്പിക്കുക, അതോടൊപ്പം അത് സംരക്ഷിക്കുക. അതിന് നമ്മുടെ ക്ഷേത്ര ജീവനക്കാരുടെയും കൂടി നമ്മളെ ജോലിയുടെ ഭാഗമായി തന്നെ അതുപോലെ തന്നെ നമ്മൾ നിത്യവും പിന്നെ വരുന്ന ഒരു സ്ഥലം എന്നുള്ളത്, നമ്മൾ വീട് വിട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഇടപഴകുന്ന ഒരു സ്ഥലം എന്നുള്ളത്. അപ്പോൾ അതിന്റെ ആ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അതേപോലെ തന്നെ സംരക്ഷിച്ച് നിലനിർത്തുക എന്നതാണ് ഇതിന്റെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം.
News desk, media vision.